അപ്പോ ഹാപ്പി holi. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിലാണ്. നാളെ ഹോളിയാണ്. ഇന്നിപ്പോൾ ഹോളിയുടെ തലേ ദിവസമാണ്. ഹോളിയുടെ തലേ ദിവസങ്ങളിൽ ഈ നമ്മുടെ ചാന്ദിനി ചൗക്ക് അതുപോലെ തന്നെ ഡൽഹിയിലെ ഗലികളിലൊക്കെ ഇത് കണ്ടോ, ഇതുപോലെ ഒരു വിറകൊക്കെ വെച്ച് ഇതേപോലെ കൂട്ടി വെക്കും. ഇതിപ്പോൾ രാത്രി കത്തിക്കും. ഇന്ന് രാത്രി ഏതാണ്ട് ഒരു പത്ത് പതിനൊന്ന് മണിയോടെ കൂടിയേ ഇതെല്ലാം കത്തിക്കും. ഇത് നമുക്ക് എവിടെ നോക്കിയാലും രാത്രി ഇതുപോലെയുള്ളത് അവിടെ ഒരെണ്ണം കണ്ടോ, അവിടെയും ഉണ്ട്. ഗലികളിൽ ഒരു ഇതേപോലെ ഇഷ്ടം പോലെ അമ്പത് മീറ്റർ അമ്പത് മീറ്റർ വ്യത്യാസത്തിൽ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഇത് കണ്ടോ, നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോഴേ ഇത് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതേപോലെ നല്ല ചാണകവരളിയൊക്കെ വെച്ച് കത്തിക്കാൻ വെച്ചേക്കുവാ. ഹോളിയാണല്ലോ ഇവിടെ മെയിൻ. കൊച്ചിൻ കാർണിവലിന് പാപ്പാഞ്ഞിക്ക് തീ കൊടുത്തുള്ള കിടിലം പരിപാടി നമ്മൾ കാണാറുണ്ട്. എന്നാ ഉത്തരേന്ത്യയിലെ കണ്ടില്ലേ, ഹോളിക്ക് ദേ തലേ ദിവസമുള്ള പരിപാടിയാണ്. ദേ കത്തിക്കാൻ പോവാണ്. കത്തിച്ചു കത്തിച്ചു. തൊട്ട് മുകളിലോട്ട് നോക്കി, അടിപൊളി വയറൊക്കെ എന്തൊക്കെയോ സോക്കറ്റും വയറും എല്ലാം കിടപ്പുണ്ട്. എത്ര മനോഹരമായ ആചാരങ്ങൾ. അവസാനം എന്തോ നടത്തില്ലത്, എല്ലാരും ഓരോ ചെടിയായിട്ട് വന്നിട്ട് കത്തിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ ദേ ഒരെണ്ണേ ഉള്ളൂ. അപ്പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അടുപ്പിച്ചാണ് ഒരു പത്ത് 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 മീറ്റർ പത്ത് മീറ്റർ അടുപ്പിച്ച് ഇതേപോലെ ഒരുപാട് കത്തിക്കും, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോ ഹാപ്പി holi.